ദൈവനാമത്തിന് മഹത്വം. എല്ലാവർക്കും TheoTalks-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പതിവിന് വിപരീതമായിട്ട് എന്നൊരു ഒരു ചർച്ച, ഒരു അഭിമുഖം എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഒരിക്കൽ കൂടെ എല്ലാവർക്കും സ്വാഗതം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾ നിങ്ങളുടെ ഇടയിൽ ഇത് ചർച്ച ചെയ്യപ്പെടും, നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് പാസ്റ്റർ ബെഞ്ചമിൻ സാമാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതിന് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം അദ്ദേഹം ഒരു ഫുൾ ടൈം പാസ്റ്ററാണ്, ശുശ്രൂഷകനാണ്. അതോടൊപ്പം തന്നെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ അവരുടെ ഇൻ്റർനാഷണൽ ബിസിനസ് ഹെഡായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും ശുശ്രൂഷകളും ഒക്കെ ഞങ്ങൾക്ക് വളരെ അനുഗ്രഹമായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ തമ്മിൽ ചില കാര്യങ്ങളിങ്ങനെ ഒരുമിച്ച് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു. അത് വീഡിയോയിലൂടെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളതും കൂടെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ദൈവദാസനെ സ്വാഗതം.
Thank you, thank you.
പാസ്റ്ററെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സമൂഹത്തിനകത്ത് രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ശുശ്രൂഷകൾ, പ്രവണതകളൊക്കെ നമുക്ക് കാണാം.
ഉം.
പെട്ടെന്ന് ഇത് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് നമ്മുടെ അരവിന്ദ് ഗോസ്വാമി, റിപ്പബ്ലിക് ചാനലിൻ്റെ അദ്ദേഹമാണ് ആ ചാനലിൻ്റെ എല്ലാം എല്ലാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
റിപ്പബ്ലിക്. മനസ്സി അതെ അതെ.
അദ്ദേഹം പറഞ്ഞൊരു വാക്കുകൾ, അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മൾ മാധ്യമപ്രവർത്തകർ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിൽക്കണം.
ഉം.
ഏതെങ്കിലും ഒരു പക്ഷത്ത് നിന്നുകൊണ്ട് വേണം നമ്മൾ കാര്യങ്ങളെ അനലൈസ് ചെയ്യാൻ, അത് റിപ്പോർട്ട് ചെയ്യാനൊക്കെ.
റിപ്പോർട്ട് ചെയ്യും.
അതിനൊരു ഒരു കാരണം അദ്ദേഹം പ്രധാനമായിട്ട് പറഞ്ഞത്, ഏതെങ്കിലും ഒരു പക്ഷത്ത് നിന്നെങ്കിൽ മാത്രമേ നമുക്കൊരു ഐഡൻറ്റിറ്റി കിട്ടത്തുള്ളൂ. അപ്പം മാധ്യമപ്രവർത്തനത്തിനകത്ത് ന്യൂട്രാലിറ്റി പാടില്ല.
ഉം.
അപ്പം ഈ ന്യൂട്രാലിറ്റി എന്നുള്ളത് അല്ലെങ്കിൽ ബാലൻസ് എന്നുള്ളത് ഒരു വീക്ക്നെസ്സിൻ്റെ, ബലഹീനതയുടെ ലക്ഷണമാണെന്ന് അദ്ദേഹം പറഞ്ഞു, അടയാളമാണ്.
ഉം, ഉം. അടയാളം. ആ.
എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത് നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ഉണ്ട്.
ഉം. തീർച്ചയായും.
ഒരു ഉദാഹരണം പറഞ്ഞാൽ old generation, new generation Pentecostals അല്ലെങ്കിൽ വിശ്വാസികൾ, പഴയ പാട്ടുകൾ ഇഷ്ടപ്പെടുന്നവർ, പുതിയ പാട്ടുകൾ ഇഷ്ടപ്പെടുന്നവർ, ചിലർ ചില എലക്ഷൻ വേണമെന്ന് പറയുന്നവർ, അതെ, സഭയിൽ തിരഞ്ഞെടുപ്പ് വേണമെന്ന് പറയുന്നവർ, അതെ, കറക്റ്റ്.
ഇലക്ഷൻ വേണ്ട എന്ന് പറയുന്നവര്, ഇലക്ഷൻ വേണമെന്ന് പറയുന്നവർ, കമ്മിറ്റി വേണം വേണ്ട എന്ന് പറയുന്നവർ,
പിന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ പ്രോസ്പിരിറ്റി പ്രസംഗിക്കുന്നവർ ഒരു ഒരു ഭാഗത്ത്, മറുഭാഗത്ത് നിൽക്കുന്നത് ഈ പോവർട്ടി, ദാരിദ്ര്യ, അതെ, കഷ്ടതയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു.
കഷ്ടത മാത്രം
ചിലർക്ക് സ്വർഗമാണല്ല, സ്വർഗത്തിൽ പോകുന്നതിനെക്കുറിച്ചാണ്, നിത്യതയെക്കുറിച്ച് മാത്രമേ അവർ പ്രസംഗിക്കുള്ളൂ.
സംസാരിക്കും.
വേറെ ചിലരെ സംബന്ധിച്ചിടത്തോളം നിത്യത എന്നുള്ളൊരു പ്രധാനപ്പെട്ട വിഷയമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം രോഗസൗഖ്യവും ഇവിടുത്തെ കാര്യങ്ങളും അല്ലെങ്കിൽ താൽക്കാലികമായ വിടുതലും സാമ്പത്തിക വിടുതലും ഒക്കെയാണ് അവരെ സംബന്ധിച്ച്.
ഭൂമിയിലെ നന്മ. യാ.
പാസ്റ്റർ എങ്ങനെ പ്രസംഗിക്കുന്ന ഒരാളാണെന്ന് എനിക്കറിയാൻ ആഗ്രഹമുണ്ട്.
ഏഹ് കഴിവതും ആ, കഷ്ടതയെക്കുറിച്ചും പ്രോസ്പെരിറ്റിയെക്കുറിച്ചുമൊക്കെ ഒരു ഏഹ് രണ്ട് ക്യാമ്പിലും പെട്ടുപോകാതെ ഏഹ് രണ്ടിനെക്കുറിച്ചും പഠിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആ, ഒരു ശുശ്രൂഷ രീതിയാണ് ഞാൻ കാണുന്നത്. രണ്ട് രണ്ട് ഏതെങ്കിലും ഒരു പക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നത് എപ്പോഴും ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ചൊരു ക്രിസ്ത്യൻ ലൈഫിൽ, ക്രിസ്ത്യൻ വാക്കിൽ അതൊരു ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റ് ആണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഉം.
അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു ചിന്ത.
ഉം. ഓക്കെ. ഇപ്പം ഈ ബാലൻസ് വാസ്തവത്തിൽ സാധ്യമാകുമോ? അത് അതാണ് നമ്മൾ നമ്മുടെ ചർച്ചയിലൂടെ പ്രധാനമായിട്ട് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഈ ഒരു ബാലൻസ് വേണമോ? ഞാൻ ഓൾഡ് ജനറേഷൻ ന്യൂ ജനറേഷൻ ഒരുമിച്ച് പോകാൻ പറ്റുമോ? അപ്പച്ചന്മാരുടെ ഒരു കൂട്ടം സമൂഹവും അല്ലെങ്കിൽ ഒരു സമൂഹവും പിള്ളേരുടെ സമൂഹവും ഒത്തുപോകാൻ പറ്റുമോ?
ഇന്നത്തെ ഒരു ഏറ്റവും വലിയ ഹോട്ടസ്റ്റ് ഡിബേറ്റ് ഇതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ.
ഒരു തലമുറയെ മറ്റൊരു തലമുറയ്ക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ഒരു ഒരു കൂട്ടർ പറയുന്നത് കുറച്ചും കൂടെ മോഡേണൈസ്ഡ് ആയിട്ട് നമ്മുടെ ഉദാഹരണത്തിന് നമ്മുടെ ആരാധന ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെ കുറിച്ച് തന്നെ ഒരു വലിയ ചർച്ച നിലനിൽക്കുന്നുണ്ട്. ഇത്രയും സ്മോക്ക് ആവശ്യമുണ്ടോ, ലൈറ്റ് ആവശ്യമുണ്ടോ, തമ്പറടിച്ച് പാടിക്കൊണ്ടിരുന്ന നൊസ്റ്റാൾജിയ, തറയിരുന്ന് ആരാധിച്ചതിൻ്റെ ഇതൊക്കെ ഒരു വലിയ ഘടകങ്ങളാണ്.
തറയിരുന്ന് ആരാധിച്ചാൽ പോരെ. ഉം.
പക്ഷേ എന്നാൽ ഇതൊക്കെയാണോ ശരിക്കും നമ്മൾ ഒരു പോയിന്റ് ഓഫ് ഡിസ്കഷനായിട്ട് കൊണ്ടുവരേണ്ടത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ ഒരുമിച്ച് വരാനുള്ള you know അകലങ്ങളെ ഇല്ലാതെയാക്കാൻ ഇതൊക്കെ ഒരു പക്ഷേ എടുത്തു കളഞ്ഞാൽ പെട്ടെന്ന് സാധിച്ചെന്ന് വന്നേക്കാം.
ഉം. ഉം.
പക്ഷെ പലപ്പോഴും നമ്മൾ ഇതിന് ആവശ്യമില്ലാത്ത പൊക്കം കൊടുത്ത് മതിലുകളുടെ വലിപ്പം കൂട്ടുന്നു എന്നാണ് എനിക്ക് തോന്നിയത്.
ഉം. ഉം.
ദൈവസഭ എപ്പോഴും ഞാൻ എൻ്റെ ചർച്ചിൽ മുതിർന്നവരോട് പറയാറുണ്ട്, കുഞ്ഞുങ്ങൾ ദൈവസന്നിധിയിൽ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും.
ഉം.
ഞാൻ എൻ്റെ ചർച്ചിൽ ഞങ്ങൾ ഈ ഇടയ്ക്ക് വർഷിപ്പ് നൈറ്റുകൾ നടത്തും.
ഉം.
നല്ല ദൈവദാസന്മാരെ വിളിച്ച് അവർ പാട്ട് പാടുകയും, അപ്പം നല്ല പാട്ട് വരുമ്പോൾ ഏറ്റവും പുറകിൽ കൂടി നിൽക്കുന്ന യുവാക്കളുടെ കൂടെ പോയി ഞാൻ അവരുടെ കൂടെ ഡാൻസ് കളിക്കാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ചർച്ചിലെ പാസ്റ്ററാണ്, ഞാൻ ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ ചിലരെങ്കിലും നെറ്റി ചുളിക്കുമ്പോൾ ഞാൻ അവരെ മാറ്റി നിർത്തി പറയാറുണ്ട്, ഇവിടെ അവർക്ക് സന്തോഷിക്കാനുള്ള ഒരവസരം ഉണ്ടായാൽ that's a most safest place for them to feel joy, happiness.
ഉം. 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 ഉം.
ഒരു പക്ഷേ പുറത്തൊരു പബ്ബിലോ ഡിസ്കോത്തിക്കിലോ ഒരു ബാറിലോ ഒരു സന്തോഷം തേടി പോകത്തില്ലായിരിക്കും.
ഉം. ഉം. ഉം.
സോ ഇതിനെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്ന് വരാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നിടത്താണ് ഒരു ദൈവസഭയുടെ സോഷ്യൽ മോറൽ റെസ്പോൺസിബിലിറ്റി പൂർണ്ണമാകുന്നതെന്ന് ഞാൻ കരുതുന്നു.
ഉം. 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 ഇപ്പം നമ്മുടെ ചോദ്യം ഈ ബാലൻസ് സാധ്യമാണോ, എങ്ങനെ കൊണ്ടുവരും? ഇപ്പം ഞാൻ പലപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, നമ്മുടെ ഇടയിൽ ഈ ന്യൂ ജനറേഷനും ഓൾഡ് ജനറേഷനും ഒരുമിച്ച് പോകുന്നൊരു കാലം ഉണ്ടാകുമോ? ഈ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇത് ഒരുമിച്ച് പോകണമെങ്കിൽ രണ്ട് ഭാഗത്തും വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകണം.
തീർച്ചയായിട്ടും.
കാരണം ഈ രണ്ട് എക്സ്ട്രീമിലേക്ക് പോകുന്നതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ആ, ഇതായിട്ട് ഞാൻ പറഞ്ഞത് ഈ അരവിന്ദ് ഗോസ്വാമി പറഞ്ഞതുപോലെ തന്നെ ഐഡന്റിറ്റി ക്രൈസിസ് ഉണ്ട് ഈ ബാലൻസ് വരുമ്പോഴത്തേന്.
ഏതെങ്കിലും ഒരു ക്യാമ്പിൽ നിന്ന് പ്രസംഗിക്കുകയാണെങ്കിൽ കഷ്ടത മാത്രം പ്രസംഗിക്കുകയും നിത്യതയെക്കുറിച്ച് മാത്രം പ്രസംഗിക്കുകയും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് മാത്രം പ്രസംഗിക്കുകയും ചെയ്യണം അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റിയായി.
അതെ.
അപ്പം അദ്ദേഹത്തിന് ആ ഐഡൻറ്റിറ്റി ഇഷ്ടപ്പെടുന്ന ആളുകൾ അദ്ദേഹത്തെ വിളിക്കുകയും പ്രസംഗിക്കുകയും അവർക്കൊരു ഫാൻസ് അസോസിയേഷനും ഫാൻസൊക്കെ ഫോളോ ചെയ്യും.
അതെ.
മറുവശത്ത് ഈ ഗ്രേസ്, കൃപ, പ്രോസ്പിരിറ്റി പ്രസംഗിക്കുന്നവർക്ക് അവർക്കും ഉണ്ട് കുറച്ച് അവരെ ഫോളോ ചെയ്യുന്ന കുറച്ച് പേര് ഇഷ്ടപ്പെട്ടു.
യെസ്. അതിഷ്ടപ്പെടുന്ന ഒരു
അപ്പോൾ ഈ ഐഡൻറ്റിറ്റി കൊണ്ടുള്ള ഗുണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്യാമ്പിൽ നിൽക്കുന്ന ഗുണം, ക്ലിയർ ഐഡൻറ്റിറ്റി ഉണ്ട്.
അതെ.
അപ്പോൾ അവർക്ക് അത്തരത്തിലുള്ള സ്റ്റേജുകൾ ഒരുങ്ങുകയും ഈ ബാലൻസിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ, ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ഞാൻ ഇത് രണ്ടും കൂടെ ചേർത്ത് പ്രസംഗിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. കാരണം ഈ ഞാൻ സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, gospel is neither prosperity oriented nor poverty oriented.
poverty oriented.
കാരണം ഗോസ്പൽ ഗോസ്പലാണ്, ഇതിനകത്ത് പ്രോസ്പിരിറ്റിയും പോവർട്ടിയും നമ്മൾ മിക്സ് ചെയ്യേണ്ട കാര്യമില്ല.
അതെ. കറക്റ്റ്.
അത് ഓരോ മനുഷ്യൻ്റെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക പശ്ചാത്തലങ്ങൾ നിലനിർത്തിക്കൊണ്ടുള്ളതാണ്. ഇപ്പോൾ ഗോസ്പൽ പ്രസംഗിക്കുമ്പോൾ ഇതിനപ്പുറത്തേക്ക് പോകാൻ നമുക്ക് കഴിയണം.
ഉം.
ഇതൊന്നുമല്ല പ്രസൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് പലപ്പോഴും ഞാൻ ഇങ്ങനെ മനസ്സിലാക്കാറുണ്ട്. അപ്പം ഈ പറഞ്ഞു വന്നത്, ഇത് രണ്ടും കൂടെ ഉള്ള വിട്ടുവീഴ്ച, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് ഈ രണ്ട് സമൂഹത്തിലും ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടാ വരണം.
കറക്റ്റ്. വരണം.
ബാലൻസ്ഡായിട്ട് പ്രസംഗിക്കുന്നവരും ഐഡന്റിഫൈ ചെയ്യപ്പെടണം. അത് സാധ്യമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയണം.
തീർച്ചയായും. ഏഹ്, ഞാൻ ചിന്തിക്കുന്നത് പലപ്പോഴും ഈ ആഹ്, പല ഡിവിഷൻസും ഉണ്ടാകുന്നത് ആഹ്, ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ഒരു ഗ്രൂ- ഒരു ഗ്രൂപ്പിൻ്റെ ആശയങ്ങൾക്കൊരു പ്രാധാന്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ആഹ്, പല സെപ്പറേഷൻസും ഉണ്ടായത്.
ഉം.
ഞാനതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല.
യാ, കറക്റ്റ്.
ആഹ്, ഒരുമിച്ച് നിന്ന പലതും വിഭിന്നമായി പോയതും വേർപിരിഞ്ഞു പോയതുമെല്ലാം എൻ്റെ ആശയങ്ങൾക്ക് പ്രാതിനിധ്യം ലഭിക്കണമെന്നൊരു ചിന്തയിൽ നിന്നാണ്.
ഉം. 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 ഉം.
അവിടെ എവിടെയൊക്കെയോ ഒരു ഭയങ്കര സ്വാർത്ഥത ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉണ്ടായി. ഉം.
ആഹ്, സ് ഈ സ്വാർത്ഥതയിൽ നിന്നൊരിക്കലും സമൂഹത്തിന്, ആരുടെയും സ്വാർത്ഥതയിൽ നിന്ന് ഒരു സമൂഹത്തിനും, അത് ഏത് സമൂഹമായിക്കോട്ടെ, ക്രിസ്ത്യൻ സമൂഹമായിക്കോട്ടെ, ഇതര മത വിഭാഗങ്ങളായിക്കോട്ടെ, ഇനിയിപ്പോൾ ഒരു രാജ്യത്തിൻ്റെ കാര്യം തന്നെ ആയിക്കോട്ടെ, ഏഹ് നമുക്ക് ഇംഗ്ലണ്ടിലെ ഒരു രാജ്ഞിയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
നിങ്ങൾക്ക് ബ്രെഡ് കിട്ടുന്നില്ലെങ്കിൽ കേക്ക് തിന്നു, ആ, ഉം, വെള്ളം കിട്ടുന്നില്ലെങ്കിൽ പാല് കുടിക്കൂ, അല്ലെന്നുണ്ടെങ്കിൽ വീഞ്ഞു കുടിക്കൂ എന്ന് ഏഹ്, ഞങ്ങൾക്ക് ബ്രെഡ് തരൂ എന്ന് ആ, മുദ്രാവാക്യം വിളിച്ച് ജനങ്ങളെ നോക്കി കിളിവാതിലൂടെ ആക്രോശിച്ച ഒരു രാജ്ഞിയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
ആ, മേരി എന്നാണ് ആ രാജ്ഞിയുടെ പേര്.
ഉം. ഓക്കെ. ഉം.
ഉം, മുഴുവൻ വിശേഷണം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
Correct. Correct. Yeah.
So അപ്പോൾ സ്വാർത്ഥതയിൽ നിന്ന് ആർക്കും ഒരു നന്മ ഉണ്ടായിട്ടില്ല.
ഉം.
എപ്പോഴും ആ, ഏ, ഏ, ബൈബിളിലേക്ക് പോ നമ്മളിതുവരെ പോയില്ല, പക്ഷെ എന്നാലും ഭയങ്കര ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് ആ, ഞാൻ വിചാരിക്കുകയായിരുന്നു ശലോമോൻ്റെ മകനോട്
ഉം. ഉം. ഉം.
ശലോമോൻ്റെ കാലശേഷം ജനങ്ങൾ വന്നിട്ട് പറഞ്ഞു, നിന്റെ അപ്പൻ്റെ ടാക്സ് റെജീം ഭയങ്കര ഹെവി ആയിരുന്നു, ഞങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൗൺസിലിൽ രണ്ട് ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
ചെറുപ്പക്കാരുണ്ടായിരുന്നു, അതുപോലെ തന്നെ പ്രായമുള്ളവരുണ്ടായിരുന്നു.
Correct, correct. യാ. ഉം.
ഇദ്ദേഹം ആദ്യം പോയത് പ്രായമുള്ളവരുടെ അടുത്തേക്കാണ്.
ഉം, ഉം, ഉം.
പ്രായമുള്ളവർ പറഞ്ഞു, തീർച്ചയായിട്ടും റെജീം കുറ ടാക്സ് കുറച്ച് കൊടുക്കണം.
ഉം. ഉം, ഉം.
ഞാൻ എക്സാക്ട്ലി പാരഫ്രൈസ് ചെയ്യുന്നില്ല വാക്യങ്ങൾ, പക്ഷെ സെനാരിയോ ഇതാണ്.
ഓക്കെ, കറക്റ്റ്. യാ.
അപ്പോൾ അതിനുശേഷം അദ്ദേഹം പോയത് ചെറുപ്പക്കാരായിട്ടുള്ള തൻ്റെ സമപ്രായക്കാർ.
ഉം.
അദ്ദേഹം അവർ പറഞ്ഞു, നീ ടാക്സ് റെജീം ഇത് ചെയ്ത് കൊടുത്താൽ നിനക്ക് അടിച്ചു പൊളിക്കാനുള്ള പണം എവിടുന്ന് വരും?
ഉം. ഉം, ഉം.
ഇദ്ദേഹം രണ്ട് കൂട്ടരുടെയും ഞാനായിരുന്നെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കുറച്ച് മുടിയൊക്കെ നരച്ചു തുടങ്ങിയത് കൊണ്ടാണെന്ന് തോന്നുന്നു, രണ്ടും കൂടെ ഒരു പക്ഷേ മിക്സ് ചെയ്ത് പറഞ്ഞേനെ, എൻ്റെ അപ്പൻ്റെ ടാക്സ് റെജിമിൽ നിന്നൊരു ഫിഫ്റ്റി പെർസെൻറ്റ് റിഡക്ഷൻ ഞാൻ നിങ്ങൾക്ക് തന്നേക്കാം എന്ന് പറഞ്ഞേനായിരുന്നു.
ഉം, ഉം. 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 ഉം.
പക്ഷേ ഇദ്ദേഹം എന്ത് ചെയ്തു, പ്രായമുള്ളവരുടെ അഡ്വൈസ്, ആ ക്യാമ്പിൻ്റെ അഡ്വൈസ് മൊത്തത്തിൽ അങ്ങ് റിജക്റ്റ് ചെയ്തു.
ഉം. ഉം. ഉം, ഉം.
എന്നിട്ട് അദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, ഇതാ ഞാൻ എൻ്റെ അപ്പൻ്റെ ചെറിയ വിരൽ എൻ്റെ തള്ള വിരലായിരിക്കും, എൻ്റെ അപ്പൻ നിങ്ങളെ തേളുകളെ കൊണ്ട് ഉപദ്രവിച്ചെങ്കിൽ ഞാൻ പാമ്പുകളെ കൊണ്ട് ഉപദ്രവിക്കുമെന്ന്.
ഉം. ഉം. കറക്റ്റ്.
അദ്ദേഹം പറഞ്ഞു, അപ്പൻ്റെ ടാക്സ് റെജീമിൽ നിന്ന് കൂടാനേ സാധ്യതയുള്ളൂ, കുറയാൻ സാധ്യതയില്ല.
സാധ്യത.
രാജ്യം രണ്ടായി പോയി, രാജ്യം വിഭാഗിക്കപ്പെട്ടു പോയി.
കറക്റ്റ്. യെസ്, യെസ്. ഉം.
സോ വിട്ടുവീഴ്ച മനോഭാവം, ഇൻക്ലൂസീവ് ആകാനുള്ള ഒരു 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 ആഗ്രഹം, അല്ലെങ്കിൽ അതിനുള്ള മനോഭാവം, സ്വാർത്ഥതയില്ലായ്മ, ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ പ മിക്കവാറും പറയുന്നില്ലേ, പണ്ടത്തെ പോലെ ഒരു നല്ല കാലം നമുക്കുണ്ടാകുകയുള്ളൂ.
ഉം. കറക്റ്റ്. ഉം. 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 നല്ല കാലം. ഉം. ഉം. ഞാനിത് പറയുമ്പോഴാണ് ഓർക്കുന്നത്, കാരണം നമ്മൾ ബൈബിളിലെ വസ്തുതകൾ പറഞ്ഞു തുടങ്ങിയില്ലെങ്കിൽ കൂടി ഞാൻ നേരത്തൊക്കെയോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഈ എസ്രായുടെ കാലത്ത് ആലയം പണിയെക്കുറിച്ച് നമ്മൾ വീണ്ടും കാണുന്നുണ്ട്. മടങ്ങി വന്ന പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന ജനം ഒരുമിച്ച് പുതിയ ആലയത്തിന് അവർ അതിൻ്റെ പണി തുടങ്ങുമ്പോൾ അതിൻ്റെ മനോഹാരിത വീണ്ടും ഉയർന്നു വരുന്നത് കാണുമ്പോൾ നമ്മൾ കാണുന്നത് വയോധികർ, പ്രായമുള്ളവർ, ഈ പഴയ ദേവാലയം കണ്ടിട്ടുള്ളവർ കരഞ്ഞു എന്ന് കാണുന്നുണ്ട്.
പുതിയ ആലയത്തിൽ. അതെ അതെ
എന്നാൽ പഴയ ദേവാലയം കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ തലമുറയുണ്ട്. അവർക്ക് ഈ ദേവാലയം എന്നുള്ളൊരു പുതുമയാണ്.
അതെ,
അവരവിടെ ആഘോഷത്തിൻ്റെ ചുവടുകൾ വെച്ചെന്നാണ് നമുക്കവിടെ വായിക്കാൻ കഴിയുന്നത്.
അവർ കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും മനോഹരമായത്.
ഏറ്റവും മനോഹരം. അപ്പോൾ അവിടെ നമ്മൾ എസ്രായുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് പ്രായമുള്ളവർ കരയുകയും എന്നാൽ പുതുതലമുറ ഒരുമിച്ച് ചിരി ചിരിക്കുകയാണ്, ആഘോഷിക്കുകയാണ്.
അതെ
ഇത് രണ്ടും കൂടെ ഒരുപോലെ ഉയർന്നിട്ട് പുറത്ത് വന്നത് ഒരു ശബ്ദമായിട്ടാണ്.
അതെ
അപ്പം പുറത്ത് നിൽക്കുന്നവർക്ക് അറിയത്തില്ല അകത്ത് കരച്ചിലാണോ അതോ അകത്ത് ചിരിയുടെ ശബ്ദമാണോ എന്ന് പുറത്ത് നിൽക്കുന്നവർ അറിയത്തില്ല.
അതെ.
അപ്പം ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്തിട്ട് ഇത് രണ്ടും ഉള്ളൊരു സ്പേസ് വാസ്തവത്തിൽ അവിടെ ഉണ്ടായിരുന്നുള്ളതാണ്. അപ്പം ഞാനിപ്പോഴും പലപ്പോഴും ചിന്തിക്കാറുണ്ട്, കഷ്ടതയുടെ പാട്ട് പാടാനും അതോടൊപ്പം തന്നെ സന്തോഷത്തിൻ്റെയും ദൈവം കൊടുത്ത നന്മകളുടെയും അത്ഭുതത്തിൻ്റെയും പാട്ട് പാടാനുമുള്ള ഇടങ്ങളായിട്ട് കഷ്ടതയിൽ നിങ്ങൾ കഷ്ടതയെ പ്രകീർത്തിച്ചുകൊണ്ട് പാടുമല്ലോ, കഷ്ടതയിലും ദൈവം നടത്തിയ വിധങ്ങളെക്കുറിച്ച് പാടുകയാണ്.
അല്ല. അതെ.
ഈ കഷ്ടത മാത്രം പാടുമ്പോഴും അതിനകത്തൊരു സുഖം കണ്ടെത്തുന്നവരുണ്ട് ചിലപ്പോൾ.
തീർച്ചയായിട്ടും.
മനസ്സിലായില്ലേ? അതൊരു ഒരു ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു എന്താ പറയുക ഹോളിനെസ് ആണോ എന്നൊക്കെ നമുക്ക് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇപ്പം കഷ്ടതയെ പ്രകീർത്തിച്ച്, എന്നാൽ കഷ്ടതയിൽ ദൈവം നടത്തിയ വിധങ്ങളെക്കുറിച്ച് പാടുകയും അതോടൊപ്പം തന്നെ ഇന്നത്തെ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവർ പട്ടിണി കിടന്നിട്ടില്ല.
അതെ അതെ. ഇല്ല.
ഇന്നത്തെ തലമുറ പിന്നെ അവർക്ക് എല്ലാം വിരൽ നൊടിക്കിടയിൽ ലഭിക്കുകയാണ്, എല്ലാം റെഡിമെയ്ഡായിട്ട് ലഭിക്കുകയാണ്.
അതെ.
അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് അവരുടെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ന- കർത്താവിനെ സ്തുതിക്കുന്നതിലും ദൈവത്തിന് നന്ദി കൊടുക്കുന്നതിലും തെറ്റുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ ഇത് രണ്ടിനുള്ള സ്പേസ് വേണം. അപ്പം കരയുമ്പോൾ അത് തെറ്റാണെന്ന് മകൻ പറയാൻ പാടില്ല.
കറക്റ്റ്.
മകൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ ചുവടുകൾ വെക്കുമ്പോൾ അത് തെറ്റാണെന്ന് അപ്പനും പറയാൻ പാടില്ല.
തീർച്ചയായിട്ടും.
ഇത് രണ്ടിനുമുള്ള സ്പേസ്, കൃത്യമായ ബാലൻസ് ഉണ്ടാകുന്ന സ്ഥലങ്ങളായി ദൈവസഭകൾ മാറണം.
തീർച്ചയായും.
അങ്ങനെ ആകണം നമ്മുടെ പ്രസംഗങ്ങൾ.
അതെ.
മനുഷ്യൻ്റെ നിത്യത ഇമ്പോർട്ടൻ്റ് ആണ് എന്നോടൊപ്പം തന്നെ അവരുടെ ദൈനംദിന ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാനായിട്ട് നമുക്ക് അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ പറ്റണം.
എനിക്ക് തീർച്ചയായും എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഏഹ്, ധാരാളം പ്രസംഗകർക്ക് ഇത് അറിയാമെങ്കിൽ പോലും ഏഹ്, ഏതെങ്കിലും ഒരു ക്യാമ്പിൽ ചേർന്ന് നിന്നില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകൾ ഭയന്ന് ആ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രഷറിൽ ഏം, ഞാൻ ഏഹ്, ഇ- ഇതുമായിട്ട് ബന്ധപ്പെട്ട ഭാഗം അല്ലെങ്കിൽ പോലും ഞാൻ ഞാൻ എൻ്റെ ചർച്ചിലെ വിശ്വാസികളോട് പറയാറുണ്ട്, പ്രവചന ശുശ്രൂഷയുള്ള ഒരു ദൈവദാസൻ അദ്ദേഹം മീറ്റിങ്ങിൻ്റെ ഇടയിൽ ദൈവാത്മ പ്രേരിതനായി നിങ്ങളുടെ അടുത്ത് വന്ന് പ്രവചിക്കുകയാണെങ്കിൽ വളരെ സന്തോഷം.
അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഉം. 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 ഉം.
ഏഹ്, ഇ- ഇപ്പോൾ ദൈവാത്മാവിന് നിങ്ങളോട് പ്രവചനങ്ങളിലൂടെ ഒന്നും പറയാനില്ല എന്നിരിക്കെ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി എന്നോട് പ്രവചിക്കൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പ്രഷറൈസ് ചെയ്യരുത് എന്ന് ഞാൻ പറയാറുണ്ട്.
ഉം. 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 ഉം.
എനിക്കറിയില്ല, ആ, എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ആണ്, ഏഹ്, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഏഹ്, എൻ- ഒരു നം- നമ്മളോട് ഇപ്പോൾ ഒരു പ്രവചനം പറയണമെന്ന് നമ്മൾ അദ്ദേഹത്തെ പ്രഷറൈസ് ചെയ്യുന്നത് അദ്ദേഹം പ്രവചിക്കുകയാണെങ്കിൽ നമ്മൾ അതിനകത്തൊരു ഒരു ചെറിയ മിസ്റ്റേക്ക് നമ്മളുടെ ഭാഗത്തും ഉണ്ടോ എന്ന് പലപ്പോഴും ഞാൻ സംശയിക്കാറുണ്ട്.
ഉം. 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 ഉം.
ആ, അപ്പം ഒരു പക്ഷേ ഏഹ്, ഇത് ഇ- ഇതിനകത്തൊരു വ്യത്യാസം വരണമെന്നുണ്ടെങ്കിൽ പൊതുവായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിനകത്തും ഒരു വ്യത്യാസം വരണം.
ഉം. കറക്റ്റ്.
ആ, ന- എ, ഉയർച്ചയും താഴ്ചയും, ആ, കഷ്ടതയും സമ്പത്തും, ആ, ഏ, സൗഖ്യവും ആ, അനാരോഗ്യവും, ഇതെല്ലാം എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിലുള്ളതുപോലെ ഒരു ദൈവപൈതലിൻ്റെയും ജീവിതത്തിലുണ്ട്.
ഉം. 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 ഭാഗമാണ്. അതെ. അപ്പൊ ഇതിനകത്ത് എല്ലാം എങ്ങനെയാണ് നമ്മൾ പ്രോസസ്സ് ചെയ്യപ്പെടേണ്ടതെന്ന് നമ്മൾ ജനത്തെ പഠിപ്പിക്കുകയാണ്.
കറക്റ്റ്.
ഏതെങ്കിലും ഒരു ക്യാമ്പിൻ്റെ മാത്രം ഭാഗമാണ്. ഈ ഈ പ്രവചനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ചിലരെ സംബന്ധിച്ചിടത്തോളം കാരസ്മാറ്റിക് ശുശ്രൂഷകൾക്കോ എല്ലാത്തിനോടും അവർ മുഖം തിരിക്കും.
അതെ.
അപ്പോൾ അതൊന്നും അവർക്ക് ഇഷ്ടമല്ല. പ്രസംഗം ഇങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ വലിയ ഒച്ചപ്പാട് പാടില്ല, വലിയ കോലാഹലങ്ങളൊന്നും പാടില്ല, വളരെ സാവധാനത്തിൽ സംസാരിക്കുന്നു, ആ, അടുക്കും ചിട്ടയോടും കൂടി മാത്രമേ സംസാരിക്കാവൂ.
അതെ. അതെ.
മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം കോലാഹലം മാത്രമേ ഉള്ളൂ.
അതെ.
അതിനകത്ത് കാമ്പുള്ള കഴമ്പുള്ളതൊന്നും പറയില്ല, ഒരു ബഹളമയം.
പറയില്ല.
കാരണം അവരെ സംബന്ധിച്ചിടത്തോളം കാരിസ്മാറ്റിക് ആയിട്ടുള്ള ആം, എന്താ പറഞ്ഞത്, ആ ശുശ്രൂഷകൾ മാത്രം പ്രാധാന്യം കൊടുക്കുന്നവരാണ്.
അതെ,
എന്നാൽ വചന പഠനവും കാമ്പും കഴമ്പുള്ള വചന പഠനവും അതോടൊപ്പം തന്നെ ഞാൻ വിശ്വസിക്കുന്നത് ആവേശവും കാരിസ്മാറ്റിക് ആയിട്ടുള്ള സ്- ആ, പരിശുദ്ധാത്മാവിൻ്റെ ആ, പ്രവൃത്തികൾക്ക് ചലനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്ന അത്തരത്തിലുള്ള പ്രസംഗകർ, അത്തരത്തിലുള്ള ശുശ്രൂഷകൾക്ക് ശരി സത്യം പറഞ്ഞാൽ അത് കാലം താമസിച്ചു പോയി.
തീർച്ചയായും ചലനങ്ങളും. യെസ്,
അങ്ങനെയുള്ളവർ എഴുന്നേറ്റ് വരണമെന്നുള്ളതാണ് ഉണ്ടായിരുന്നു.
കഴിഞ്ഞ തലമുറയിലുണ്ടായിരുന്നു.
ശരിയാണ്.
എ- എൻ്റെ അപ്പച്ചൻ എപ്പോഴും, ആം, ഇ എം ജോർജ് എന്നാണ് അപ്പച്ചൻ്റെ പേര്, മിന്നൽ ജോർജ് എന്നൊക്കെ പറഞ്ഞ പഴയ തലമുറയിലുള്ളവരറിയും.
ഉം.
ആ, അദ്ദേഹം എപ്പോഴും അങ്ങനെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാണ്. ഞാൻ വളരെ കൊതിയോടെ ആ, ചില സമയത്ത് ഒരു ചെറിയ ആ, ഒരു ഫാൻ ബോയ് മൂമെൻ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് അപ്പച്ചനെ കാണുമ്പോൾ.
ഉം. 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 ഉം.
ആം, എല്ലാ എ- എല്ലാ ശുശ്രൂഷകളിലും ശക്തമായി വെളിപ്പെടുന്ന ദൈവ സാന്നിധ്യം.
ഉം.
എന്നാൽ വചനത്തിനും വിശുദ്ധിക്കും ആ, വചനത്തിൻ്റെ ആഴങ്ങൾക്കും ഒന്നും കുറവില്ലാതിരുന്ന സമയമുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ആ, ഇപ്പോൾ ഒരു പക്ഷേ ആം, ശാന്തമായ വചനം ശുശ്രൂഷിക്കുന്നവരെ അത് ഇഷ്ടപ്പെടുന്നവർ മാത്രമേ വിളിക്കുള്ളൂ.
കറക്റ്റ്. യാ.
ആ, എന്നാൽ കരിസ്മാറ്റിക് ആയിട്ട് ശുശ്രൂഷിക്കുന്നവരെ അത് ഇത് ചെയ്യുന്നവർ മാത്രമേ വിളിക്കുള്ളൂ.
ഇഷ്ടപ്പെടുന്നവരെ മാത്രമേ വിളിക്കുകയുള്ളൂ. അത് മാത്രമല്ല, നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചില സമയത്ത് വളരെ സാവധാനത്തിൽ പ്രസംഗിക്കാൻ ഇഷ്ടപ്പെടുന്നയാളും, എന്നാൽ ചില സമയത്ത് കുറേ കൂടെ ഇമോഷണലി, ചിലപ്പം ഇമോഷൻ എന്ന വാക്ക് കേൾക്കുമ്പോഴേ ആൾക്കാർക്ക് തെറ്റിദ്ധാരണയുണ്ട്, ഇമോഷൻസ് പാടില്ല. നോ, അങ്ങനെയല്ല.
ഉം. അല്ല,
ഏഹ് നമ്മുടെ ദൈവം പോലൊരു emotional, you know, our God is an emotional God.
correct, True,
ദൈവത്തിൻ്റെ സ്നേഹം എന്നുള്ളത് പോലും ഒരു ഇമോഷൻ്റെ ഭാഗം കൂടെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇമോഷൻ, ഞാൻ സാധാരണ സഭയിലൊക്കെ പറയാറുണ്ട്, ഞാൻ ഇമോഷൻ ഒന്നും കാണിക്കില്ല എന്ന് പറയുന്ന ആൾ രണ്ട് വയസ്സുള്ള കുഞ്ഞുമകൻ ഓടി വരുമ്പോഴത്തേന് ഒരു ഇമോഷൻ കാണിക്കാതെ റോബോട്ട് ഫാദറായിട്ട് നിൽക്കാൻ എനിക്ക് പറ്റില്ല.
തീർച്ചയായും പറ്റില്ല.
അവിടെ നമ്മൾ ഇമോഷൻസ് പ്രകടമാക്കും.
അതെ,
അങ്ങനെയാണെങ്കിൽ ദൈവസന്നിധി വരുമ്പോഴും ഇമോഷൻ പ്രകടമാക്കുന്നതിന് ഒരു കുഴപ്പമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
തീർച്ചയായും, അതെ,
ഇമോഷൻസ് ദൈവം തന്നല്ലേ, അപ്പോൾ അത് എക്സ്പ്രസ് ചെയ്യേണ്ട വിധത്തിൽ എക്സ്പ്രസ് ചെയ്യാൻ ദൈവം അനുവദിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ അത് ത- തരേണ്ട കാര്യമില്ലായിരുന്നു.
തീർച്ചയായും, കറക്റ്റ്.
ഞാൻ പറഞ്ഞു വന്നത്, പക്ഷേ ചില സമയത്ത് നമ്മൾ കുറേ കൂടെ ശാന്തമായി നിന്ന് ക്രമീകൃതമായി വചനം പഠിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നു. ചില സമയത്ത് ആ, കുറച്ചുകൂടെ ആ, ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ ശുശ്രൂഷിക്കാനും, അല്ലെങ്കിൽ ആ, നം- ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാരിസ്മാറ്റിക് ഗിഫ്റ്റ് ഓപ്പറേഷൻ എന്നുള്ള നിലയിലേക്ക് ശുശ്രൂഷിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഈ പ്രശ്നം വരുമ്പോൾ, പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ ഈ ശാന്തമായിട്ട് ശുശ്രൂഷിക്കുമ്പോൾ ഈ മറുവശം കണ്ട ആൾക്കാർ ഓർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് വലിയ ഉണർവില്ലായിരുന്നു നമ്മൾ പറയുന്നത്. പെട്ടെന്ന് എ, അഭിഷേകത്തിൻ്റെ ഒരു എന്തോ അഭിഷേകത്തിൻ്റെ ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ട്.
ഇന്നെന്തോ അഭിഷേകം അദ്ദേഹത്തിന് വ്യാപരിക്കുന്നില്ല,
എന്നാൽ നമ്മളിനി അങ്ങനെ ശുശ്രൂഷിക്കുന്ന ഒരു ചിലർ പറയുന്നുണ്ട്, ഓ ഇന്ന് വലിയ കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു, ബഹളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ബഹളം മാത്രമുണ്ട്.
ഈ ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. മനസ്സിലായില്ലേ? നമുക്ക് ഒരു ദിവസം ഒരു രീതിയിൽ സംസാരിക്കാനും മ- വേറൊരു ദിവസം ദൈവാത്മാവ് നയിക്കുന്ന മറ്റൊരു വിധത്തിൽ ശുശ്രൂഷിക്കാനുള്ള സാഹചര്യങ്ങൾ കൂടെ നമ്മുടെ ഇടയിൽ ഉണ്ടാകണ്ടേ?
തീർച്ചയായിട്ടും പാസ്റ്റർ, അതിനകത്തെ കാര്യം ഇപ്പോൾ കഴമ്പുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞു.
ഉം.
ദൈവാത്മാവ് നയിക്കുന്നു, അതായത് വചനം ശാന്തമായി പഠിപ്പിക്കുന്ന ഒരു ദൈവദാസനെയും എന്നാൽ ശക്തിയോടെ പ്രവചന ശുശ്രൂഷയും മറ്റ് കരിസ്മാറ്റിക് ഗിഫ്റ്റുകളും ഒക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ദൈവദാസനെയും രണ്ടുപേരെയും അതിലേക്ക് നയിക്കുന്നത് ഒരേ പരിശുദ്ധാത്മാവാണ്.
ഉം. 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 അതെ,
നിങ്ങൾക്ക് എല്ലാവർക്കും പല കൃപാവരങ്ങൾ ലഭിച്ചിരിക്കുന്നു, അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേ ആത്മാവാണ്, അതിനാലാണ് ലഭിച്ചിരിക്കുന്നത്.
ആത്മാവാണ്. പക്ഷെ പ്രശ്നം അവിടെ അതല്ല, ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമില്ലെന്നുള്ളതാണ്.
<laughs>
അപ്പം ഇവർക്ക് രണ്ടുപേർക്ക് യോജിക്കാൻ പറ്റുന്നില്ല പലപ്പോഴും.
തീർച്ചയായിട്ടും
അപ്പം ഇത് യോജിക്കാൻ പറ്റണ്ടേ? പക്ഷെ യോജിക്കാൻ പറ്റുക എന്ന് പറയുമ്പോഴത്തേനെ രണ്ടു പേർക്കും തിരുത്തലുകൾ ചിലപ്പോൾ ആവശ്യമുണ്ടായിരിക്കും, എന്നാൽ മാത്രമേ യോജിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും സാധിക്കും. ആവശ്യം
ഇപ്പം ഈ വചനം പഠിപ്പിക്കുന്ന ഒരാൾക്ക് സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പഠിച്ച മാതൃകയിൽ നിന്ന് വ്യത്യസ്തമായി ചിലത് കാണുമ്പോൾ മറ്റേ ആളെ തിരുത്താനുള്ള ഒരു വ്യഗ്രതയുണ്ട്, പക്ഷെ അത് കേൾക്കാനുള്ള താല്പര്യം മറുവശത്ത് കാണത്തില്ല.
ഒരു വ്യഗ്രത, ഉം.
അതുപോലെ തന്നെ കാരിസ്മാറ്റിക് ഗിഫ്റ്റ് ഓപ്പറേഷൻ ആ രീതിയിൽ പ്രസംഗിക്കുന്ന ഒരാൾക്ക് അദ്ദേഹം കാണിക്കുന്നതാണ് ശരി.
ഉം.
ചിലർ പറയുന്ന പോലെ പിന്നെ നമുക്ക് ഫയർ മതി,
<laughs>
പിന്നെ തിയോളജിക്കൽ ഡിഗ്രിയെ കുറിച്ചൊക്കെ പറയുമ്പോഴത്തേന് പറയാറില്ലേ ബീഡിയുണ്ട് തീയില്ല എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകാരാണ്.
ബീഡിയുണ്ട്, തീയില്ല.
അപ്പം പക്ഷെ ഇവിടെ വേണ്ടത് താഴ്മയാണ്, വിനയമാണ്.
തീർച്ചയായും
You know diversity എന്ന് പറയുന്നത് വൈവിധ്യം, സഭയിലെ വൈവിധ്യം, ശുശ്രൂഷ വൈവിധ്യം എന്ന് പറയുന്നത് അംഗീകരിക്കപ്പെടേണ്ടതാണ്. അപ്പം തിരുത്തപ്പെടണം, അങ്ങോട്ടും ഇങ്ങോട്ടും തിരുത്തപ്പെടണം. ഇപ്പം വചനം പഠിക്കുന്ന ഒരാൾ, വചനം ഗ്രഹിക്കുന്ന ഒരാൾ, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കുന്ന ഒരാൾ മറ്റുള്ളവരെ തിരുത്താൻ അദ്ദേഹത്തിന് കഴിയും വചന പഠനത്തിലൂടെ.
തീർച്ചയായും.
ആ തിരുത്തൽ സ്നേഹത്തിലുള്ള തിരുത്തലുകളായിരിക്കണം.
അതെ
ഒരു ഭാഗം ചെയ്യുന്നത് മുഴുവൻ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഒരു കാര്യം ഒരാൾ ഇഷ്ടമല്ലെങ്കിൽ പത്ത് കാര്യം ചെയ്താൽ ഈ പത്ത് കാര്യത്തെ എതിർക്കാൻ നമ്മൾ നിൽക്കുക.
അതെ,
അദ്ദേഹം ചെയ്യുന്നതിൽ ഒരു ശതമാനം പോലും പിന്നെ നന്മ നമ്മൾക്ക് കാണാൻ താല്പര്യമില്ല.
കാണാൻ താല്പര്യമില്ല.
ആ പേഴ്സണെ പോലും, ആ വ്യക്തിയെ പോലും നമ്മൾ അങ്ങ് ശകാരിക്കുക, നമ്മൾ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ശ്രമിക്കുക. അതിനേക്കാൾ കൂടുതൽ ഇപ്പം വചനം പഠിപ്പിക്കുന്ന ഒരാൾ, വചനം ഗ്രഹിച്ച ഒരാൾ എവിടെയാണോ ആ മനുഷ്യന് തിരുത്തൽ വേണ്ടത് അത് മാത്രം ചൂണ്ടിക്കാണിച്ചിട്ട് മറുഭാഗത്തുള്ള അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകളെ അംഗീകരിച്ച് അദ്ദേഹത്തെ ചേർത്ത് നിർത്താൻ താല്പര്യപ്പെടണം.
തീർച്ചയായും.
അതുപോലെ തന്നെ ഇപ്പോൾ കാരിസ്മാറ്റിക് ഗിഫ്റ്റിംഗ് ഒക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരാൾ, ഈ സോ കോൾഡ് പ്രോസ്പെരിറ്റി വേണമെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പ്രസംഗകർ, വചനം സിസ്റ്റമാറ്റിക്കായിട്ട് പഠിപ്പിക്കുന്നവർ, കുറെ കൂടെ ആഴത്തിൽ വചനം ഗ്രഹിച്ചവർ പറയുന്ന തിരുത്തലുകൾക്ക് ഞങ്ങൾക്ക് പാകപ്പിഴ പറ്റിയിട്ടുണ്ടോ, ഞങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ആ ബാലൻസ് ചെയ്യാൻ പറ്റാതായി പോയിട്ടുണ്ടോ, ഞങ്ങൾ ഇമോഷൻ എന്ന് പറഞ്ഞപ്പോൾ കേവലം ഇമോഷൻ്റെ ബേസിലാണോ കാര്യങ്ങളെല്ലാം ചെയ്തത്, അവർക്കും അപഗ്രഥിക്കാനും സ്വയം വിലയിരുത്താനുമുള്ള താഴ്മ അവരും കാണിക്കണം.
അതെ, ഉം. ഉണ്ട്. അതെ, തീർച്ചയായും.
അപ്പം ഇതിനുള്ള സ്പേസൊക്കെ ആയി നമ്മുടെ സഭകൾ മാറ്റപ്പെട്ടാൽ എത്ര മനോഹരമായിരിക്കും.
അതെ, വളരെ മനോഹരമായിരിക്കും.
പോപ്പുലർ പ്രസംഗകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജനത്തിൻ്റെ ഇഷ്ടമറിഞ്ഞ് പ്രസംഗിക്കാൻ, ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് സംസാരിക്കാൻ അറിയാം.
പൾസ് അറിയാം.
ഈ തിയോളജിയൻസിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇവർ എല്ലാ കാര്യങ്ങളെയും തിരുത്താൻ തിരുത്തലിൻ്റെ കണ്ണാടികളിലൂടെ കാണുന്നതുകൊണ്ട് നൂ പത്ത് കാര്യങ്ങൾ കണ്ട പത്തിനെയും വിമർശിക്കാനായിട്ടാണ് ഇവരിയ്ക്കുന്നത്. ഇതെല്ലാം ഒരിടമാണ്. ഇതൊക്കെ ചില ചർച്ചകൾ ഹോളി സ്പിരിറ്റ് എംപവേർഡും ചില ചർച്ചകൾ തിയോളജിക്കലി എക്വിപ്ഡ്, അങ്ങനെ അല്ല.
മനസ്സിലായി.
ഇതെല്ലാം ഒരുമിച്ച് വന്നു കൂടെ നമുക്ക്. എനിക്ക് തോന്നുന്നു ബാലൻസ് പറയാൻ പൗലൂസിനേക്കാൾ വലിയൊരു ഒരാളെ ഇനി കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്.
ഒരുമിച്ച്